കല്യതാം മമ കുരുഷ്വ താവതിം കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. കല്യതാം മമ കുരുഷ്വ താവതിം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം.
ശ്രീമദ് ഭാഗവതത്തിൻ്റെ സാരമായ ശ്രീമദ് നാരായണീയത്തിലെ നാലാമത്തെ ദശകം മേൽപ്പത്തൂർ ആരംഭിക്കുന്നു. ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. കല്യതാം കുരുഷ്വ. ഏത് രീതിയിലാണോ ഞാൻ ഗുരുവായൂരപ്പ അങ്ങയെ ഉപാസനം ചെയ്യുന്നത്, ആ രീതിയിൽ എനിക്ക് ആരോഗ്യം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കണേ. സ്പഷ്ടമഷ്ടവിധ യോഗചര്യയ, 8 വിധത്തിലുള്ള യോഗചര്യ കൊണ്ട്, അഷ്ടാംഗ യോഗം കൊണ്ട് അവിടുത്തെ ഉപാസിക്കുവാൻ എനിക്ക് സാധിക്കണേ. അഷ്ടാംഗ യോഗധ്യാനത്തെ ഇനി പറയാനായിട്ട് പോകുന്നു. 8 അംഗമുള്ള ആ യോഗ സമ്പ്രദായത്തെ, പ്രസിദ്ധമായ അഷ്ടാംഗ യോഗധ്യാനത്തെ, ആ സമ്പ്രദായത്തെ ഇവിടെ പറയാനായിട്ട് ആരംഭിക്കുന്നു. യമം, നിയമം, ആസനം, പ്രത്യാഹാരം, ധാരണ, യോഗം, സമാധി എന്നിങ്ങനെയുള്ള അഷ്ടാംഗ യോഗത്തെ കൊണ്ട് ഗുരുവായൂരപ്പനെ ഉപാസിക്കാൻ പാകത്തിന് ആരോഗ്യം നൽകണേ. ആരോഗ്യമെന്നാൽ സമസ്ത രീതിയിലുള്ള ആരോഗ്യം. സാധാരണ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ പറയാറുണ്ട്, ആരോഗ്യകരമായ ജീവിതം, ആരോഗ്യകരമായ കളികൾ, ആരോഗ്യകരമായ പഠനം, ആരോഗ്യകരമായ ഉത്സാഹം, സമസ്ത രീതിയിലുമുള്ള ഒരു ആരോഗ്യത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് അഷ്ടാംഗയോഗ ധ്യാന സമ്പ്രദായത്തെ, അഷ്ടാംഗയോഗ സമ്പ്രദായത്തെ വളരെ ചുരുക്കിയാണെങ്കിൽ കൂടി അതിൻ്റെ കാതലെല്ലാം എടുത്തുകൊണ്ട് ഈ ദശകത്തിലൂടെ പറയാനായിട്ട് ആരംഭിക്കുന്നു. അതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. സ്പഷ്ടം അഷ്ടവിധ യോഗചര്യയ, നിശ്ചയമായിട്ടും ഞാൻ 8 അംഗങ്ങളുള്ള യോഗത്തെ ഉപാസിക്കുമെന്ന്. വാതരോഗവുമായിട്ട് ഒന്നിനും വയ്യാതെ ഗുരുവായൂരിൽ എത്തിച്ചേർന്ന മേൽപ്പത്തൂരാണ് അഷ്ടാംഗയോഗം കൊണ്ട് ഉപാസിക്കുന്നു പറയുന്നത്. അപ്പം ആ രീതിയിലുള്ള ആരോഗ്യം എനിക്ക് ഭാവിയിൽ ഉണ്ടാകാനായിട്ട് ഈ ഉപാസന കൊണ്ട് കഴിയും എന്നുള്ള ദൃഢവിശ്വാസം. ആദ്യം വിശ്വാസമാണ് ഉണ്ടാവേണ്ടത്. എൻ്റെ ഈ ഉപാസന കൊണ്ട് എനിക്ക് ഫലം സിദ്ധിക്കുമെന്നുള്ള വിശ്വാസമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. അപ്പം ഞാൻ ഒരു കാലത്ത് ആരോഗ്യമുള്ളവനായിട്ട് ഇന്ന് കുറച്ചൊരു ആരോഗ്യത്തിന് കുറവുണ്ടെങ്കിൽ കൂടി, അനാരോഗ്യമുണ്ടെങ്കിൽ കൂടി ആരോഗ്യത്തോടു കൂടിയിട്ട് ഞാൻ ശ്രീ ഗുരുവായൂരപ്പനെ ഉപാസിക്കും. ജീവിതത്തിൽ ആരോഗ്യമുള്ള ഒരു അവസ്ഥയിലേക്ക് ഉയരുമെന്നുള്ള ദൃഢവിശ്വാസം തൻ്റെ ഈ പ്രാർത്ഥനയിൽ മേൽപ്പത്തൂര് കാണിച്ചിരിക്കുന്നു. ഈ രീതിയിലുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്കും നമ്മുടെ ഓരോ ഓരോ ജീവിത സാഹചര്യവും തുഷ്ടിമാപ്നുയാത്. ജീവിത ലക്ഷ്യം എല്ലാവരുടെയും സന്തുഷ്ടിയാണ്. സന്തുഷ്ടമായ ജീവിതം നമുക്കും ഉണ്ടാക്കാൻ ഈ സ്തുതി ഉപകരിക്കട്ടെ, ഈ ശ്ലോകം ഉപകരിക്കട്ടെ. ഏതോ ഒരു കാലത്ത് ഏതോ ഒരു മേൽപ്പത്തൂര് അദ്ദേഹത്തിൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എഴുതി വെച്ചതല്ല. നമുക്ക് ഓരോരുത്തർക്കും ആ തുഷ്ടിയെ പ്രാപിക്കാനായിട്ട് ഈ ഒരു സാധനാ സമ്പ്രദായം ഉപകരിക്കും.